വടക്കേ മലബാറിന്റെ ഹൃദയതാളമാണ് തെയ്യങ്ങൾ. ആശങ്കകളും വിഷമങ്ങളും പറഞ്ഞ് മറുപടിയിൽ ആശ്വാസം കണ്ടെത്തുന്ന ഭക്തർ. ഇവിടെ ജാതിയുടെയോ മതത്തിന്റെയോ അതിർവരമ്പുകളില്ല. കുരുത്തോലകളും പൂക്കളും മറ്റു ഉപയോഗിച്ചുള്ള രക്തവർണാങ്കിതമായ ആടയാഭരണങ്ങൾ, വട്ടമുടി, പീലിമുടി, വെറ്റിലമുടി, താളിമുടി, വലിയ മുടി, കാളിമുടി തുടങ്ങിയ തിരുമുടികൾ, ചെണ്ട, ചെങ്ങില, ഇലത്താളം, കറുംകുഴൽ, തകിൽ തുടങ്ങിയ വാദ്യമേളങ്ങളുടെ അകമ്പടി, ലാസ്യ താണ്ഡവ നൃത്തങ്ങൾ ഇവയെല്ലാം സമ്മേളിക്കുന്നതാണ് വടക്കിന്റെ തെയ്യം. തുലാമാസം 10-ാം തീയതി കൊളച്ചേരി ചാത്തമ്പള്ളി വിഷകണ്ഠൻ ക്ഷേത്രം, നീലേശ്വരം അഞ്ഞൂറ്റമ്പലം, വീരർക്കാവ് എന്നിവിടങ്ങളിലെ കളിയാട്ടത്തോടെയാണ് വടക്കേ മലബാറിന്റെ തെയ്യക്കാലം ആരംഭിക്കുന്നത്. ഇടവപ്പാതിയിൽ വളപട്ടണം കളരിവാതുക്കൽ ക്ഷേത്രത്തിൽ ഭഗവതിയുടെ തെയ്യം, നീലേശ്വരം മന്നൻപുറത്ത് കാവിൽ കലശം എന്നിവയോടെ കളിയാട്ടക്കാലം അവസാനിക്കും. ചെണ്ടമേളത്തിന്റെ ലഹരിയിൽ തെയ്യങ്ങൾ ഉറഞ്ഞാടുമ്പോൾ കാണുന്നവനിൽ ജനിക്കുന്ന വികാരം വാക്കുകൾക്കതീതമാണ്. പത്താം ഉദയത്തോടെ ഉണരുന്ന കാവുകളിൽ മുൻപേ നിശ്ചയിച്ച തീയതികളിൽ തെയ്യങ്ങൾ ആടിത്തുടങ്ങും. കാവധികാരികൾക്കും നാട്ടുകാർക്കും തെയ്യം കെട്ടാൻ നിശ്ചയിച്ചവർക്കും തീയതികൾ ഹൃദ്യസ്ഥമായിരിക്കും. വർഷത്തിലൊരിക്കൽ അല്ലെങ്കിൽ 2 വർഷം കൂടുമ്പോഴുള്ള വേളകളിൽ തെയ്യം നടത്തുന്ന കാവുകളുണ്ട്. നടത്തുന്ന ഇടവേള 12 വർഷം പിന്നിടുമ്പോഴാണ് പെരുങ്കളിയാട്ടം എന്നറിയപ്പെടുന്നത്. ചൂട്ടുകറ്റകളുടെ പ്രകാശത്തിൽ മിന്നുന്ന ഉടയാടകളും മനം മയക്കുന്ന മുഖത്തെഴുത്തും കാണാൻ നാടിന്റെ നാനാഭാഗത്തു നിന്നും ആളുകളെത്തുന്നു. വടക്കിന്റെ ജീവിത വിശ്വാസത്തെ സ്വാധീനിക്കുന്നതിൽ തെയ്യങ്ങൾ വഹിക്കുന്ന പങ്ക് ചെറുതല്ല. ഓരോ ദൈവത്തിന്റെയും രക്ഷാശിക്ഷാ കഥകൾ ജനങ്ങളുടെ വിശ്വാസത്തിലൂന്നി തലമുറകളിലൂടെ കൈമാറി വരുന്നു. എത്ര വായിച്ചാലും കേട്ടറിഞ്ഞാലും തീരാത്തതാണ് തെയ്യങ്ങളുടെ മാസ്മരിക പ്രപഞ്ചത്തിന്റെ വശ്യ സൗന്ദര്യം. തെയ്യങ്ങൾ കുടികൊള്ളുന്ന കാവുകൾ വടക്കൻ കേരളത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. നാഗക്കാവുകളും അമ്മ ദൈവങ്ങൾ കുടികൊള്ളുന്ന കാവുകളും കേരളത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. താന്ത്രിക വിധിപ്രകാരം പണിതീർക്കപ്പെടുന്ന ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായാണ് തെയ്യക്കാവുകൾ നിർമ്മിക്കുന്നത്. കിംപുരുഷ രൂപമാണ് തെയ്യക്കാവുകളുടെ മുഖമുദ്ര. പള്ളിയറയിൽ നിറഞ്ഞു കത്തുന്ന ദീപവും പീഠവും ദൈവസങ്കല്പത്തിലുള്ള ആയുധങ്ങളും കാവുകളുടെ മാത്രം പ്രത്യേകതയാണ്. മുഖത്തെഴുത്ത് വിദഗ്ധരും തോറ്റം പാട്ടുകാരും ചമയങ്ങളിലും ചെണ്ടയിലും പ്രാവീണ്യം നേടിയവരുമെല്ലാം ഇഴകിച്ചേർന്നാൽ മാത്രമേ ഒരു തെയ്യം അതിന്റെ പൂർണ്ണതയിലെത്തൂ. സവർണ ജാതി തമ്പുരാക്കന്മാരുടെ ജാതിപ്പകയിൽ എരിഞ്ഞടങ്ങിയോരും മനം നൊന്ത് ആത്മഹത്യ ചെയ്തവരിൽ നിന്നും ഉരുകിത്തിരിഞ്ഞതാണ് മലബാറിലെ തെയ്യങ്ങൾ. കതിവന്നൂർ വീരൻ മുതൽ മുച്ചിലോട്ട് ഭഗവതി വരെ നീളുന്നു ഈ കഥകൾ. തെയ്യങ്ങളുടെ കൂട്ടത്തിൽ മാവേലിയുടെ തെയ്യവും രാവണന്റെ തെയ്യവും മുതൽ മുസ്ലിം തെയ്യവും വരെയുണ്ട്. കനലിലും തീയിലും ചാടുന്ന തെയ്യം, കോഴിയെ കടിച്ചു മുറിച്ച് ചോര കുടിക്കുന്ന തെയ്യം, വൈവിധ്യങ്ങളാണ് വടക്കന്റെ കാവുകളിൽ ഓരോ ഭക്തനെയും കാത്തിരിക്കുന്നത്.
ഒരു നിശ്ചിത ദൂരത്തിൽ മാറി നിന്ന് പ്രാർത്ഥിക്കുന്ന സാഹചര്യമാണ് ക്ഷേത്രങ്ങളിലെങ്കിൽ ഭക്തരുടെ കൈവടിച്ച് കുറി നൽകി നേരിട്ട് ആധിവ്യാധികൾ അകറ്റുന്നതാണ് തെയ്യങ്ങളെ ജനപ്രിയമാക്കുന്നത്. തെയ്യങ്ങളിൽ ഏറ്റവും പ്രസിദ്ധി ആർജിച്ചത് കതിവന്നൂർ വീരനാണ്. സർവജ്ഞപീഠം കീഴടക്കിയ ശങ്കരാചാര്യരെ തിരുത്തിയ പൊട്ടൻ തെയ്യം, ചുട്ടുപൊള്ളുന്ന അഗ്നിയെ മഞ്ഞുതുള്ളിയാക്കി മാറ്റിയ വിഷ്ണുമൂർത്തി, വൈദ്യനായ ചെത്തുകാരന്റെ മകനെ ചതിച്ചു കൊന്നപ്പോൾ ഉയിർകൊണ്ട വിഷകണ്ഠനും മലയന്റെ മെയ്യേറി ഉറഞ്ഞാടുന്ന അമ്മ തെയ്യം രക്തചാമുണ്ടിയും തുടങ്ങി ഉത്തര കേരളത്തിൽ യശസ്സുയർത്തുന്ന തെയ്യങ്ങൾ നിരവധിയാണ്. അങ്കക്കുളങ്ങര ഭഗവതി, രക്തചാമുണ്ടി, തീച്ചാമുണ്ടി, പുലിച്ചാമുണ്ടി, ചൂളിയാർ ഭഗവതി, മൂവാളംകുഴി ചാമുണ്ടി, ഒറവങ്കര ഭഗവതി എന്നീ സ്ത്രീ ദേവതകളും ക്ഷേത്രപാലൻ വൈരജാതൻ, വേട്ടക്കൊരു മകൻ, പടവീരൻ, വിഷ്ണുമൂർത്തി തുടങ്ങിയ പുരുഷ ദേവതകളും പടകളിൽ പങ്കെടുത്തവരാണെന്നാണ് വിശ്വാസം. കരിയാത്തൻ, ഗുളികൻ, ചാമുണ്ടി, കാരണവർ തുടങ്ങി ഏതാണ്ട് 500ഓളം തെയ്യങ്ങളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇവരെല്ലാം ആണും പെണ്ണുമില്ലാതെ, പ്രായവ്യത്യാസമില്ലാതെ, ജാതിമത ഭേദമില്ലാതെ പാതിരാത്രിയിലും തണുപ്പിലും തെയ്യം കാണാൻ എത്തുന്നവരോട് പറയും, ഗുണം വരട്ടെ.